കണ്ണൂർ റവന്യൂ ജില്ലാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പയ്യന്നൂർ സബ് ജില്ലാ ജേതാക്കളായി.
This news is brought you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. കണ്ണൂർ റവന്യൂ ജില്ലാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വാശിയേറിയ മത്സരത്തിൽ പയ്യന്നൂർ സബ് ജില്ലയിലെ കായിക താരങ്ങൾ ജേതാക്കളായി. ഹാൻഡ്ബോളിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. ആറ് വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. അണ്ടർ സെവൻറ്റീൻ ഗേൾസ് വിഭാഗം ഫൈനലിൽ പയ്യന്നൂർ സബ് ജില്ലാ ജേതാക്കളായി. ഫൈനൽ മത്സരത്തിൽ ഹാൻഡ്ബോൾ അസോസിയേഷൻ മുൻ സംസ്ഥാന സെക്രട്ടറിയും റിട്ടയർഡ് കായികാധ്യാപകനുമായ K Damodaran master, handball association സംസ്ഥാന secretary, school P T A president P Madhusoodanan, മുൻ P T A president K Rajan, P T A vice president K K V Sudheer Babu, handball association convener E V Pramod എന്നിവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. അണ്ടർ സെവൻറ്റീൻ ഗേൾസ് വിഭാഗത്തിൽ പയ്യന്നൂരും ഇരിട്ടിയും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ പയ്യന്നൂർ ജേതാക്കളായി. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school വയക്കരയിലെ കായിക താരങ്ങളാണ് പയ്യന്നൂർ ഉപജില്ലയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങിയത്. Under nineteen, under seventeen boys വിഭാഗത്തിലും അണ്ടർ സെവൻറ്റീൻ ഗേൾസ് വിഭാഗത്തിലും അണ്ടർ ഫോർട്ടീൻ ബോയ്സ് വിഭാഗത്തിലും അണ്ടർ സെവൻറ്റീൻ ഗേൾസ് വിഭാഗത്തിലും പയ്യന്നൂർ ഉപജില്ല തന്നെയാണ് ചാമ്പ്യന്മാരായത്. Iritty, Irikkur, Taliparamba north, Pappinisseri, Taliparamba south, Thalassery north, Payyanur ഉപജില്ലകളിലെ താരങ്ങളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്.
Championship Vayakkara Government Higher Secondary School Principal M D Anilkumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ചില കാര്യങ്ങൾ ഇപ്പോൾ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. വയക്കരയുടെ മണ്ണിലേക്ക് നിങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള മക്കളാണ്. അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എന്ന് പറയാം, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമുള്ള ഹാൻഡ്ബോൾ താരങ്ങളെ, പ്രതിഭകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ വിപുലമായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ അതൊരു നാടിന്റെ ഉത്സവമാക്കി മാറ്റിയിരുന്നു. ഇന്നലത്തെ ഇന്നത്തെ പോലുള്ള ഇതുപോലല്ല. ഇവിടെ ഇതുപോലെ മത്സരിക്കാൻ എത്തിയിട്ടുള്ള സ്കൂളുകളിൽ നിന്നും മറ്റും എത്തിയിട്ടുള്ള വിവിധ പ്രദേശങ്ങളിൽ എത്തിയിട്ടുള്ള മത്സരാർത്ഥികളെ ഇവിടുത്തെ സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിൽ കൊണ്ടുപോയി ആ വീട്ടുകാർ താമസിപ്പിച്ച് ഈ ഗ്രൗണ്ടിൽ വെച്ച് മത്സരിപ്പിച്ച് നല്ല രീതിയിൽ പങ്കെടുപ്പിച്ച് അവരുടെ വിജയമുറപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയ ഒരു സ്ഥാപനമാണ് നമ്മുടെ Vayakkara Government Higher Secondary School.
Headmistress T V Preetha സ്വാഗതം പറഞ്ഞു. P T A president P Madhusoodanan അധ്യക്ഷത വഹിച്ചു. P T A vice president K K V Sudheer Babu, handball association convener E V Pramod Kumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
വയക്കരയുടെ വികാരമായ ഹാൻഡ്ബോൾ കണ്ണൂർ ജില്ലാ ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് നമ്മുടെ വയക്കരയിൽ വെച്ച് ഇന്നലെ ഇന്നുമായി നടക്കുന്നത്. ഈ ഒരു മത്സരം ഇവിടെ തന്നെ കൊണ്ടുവച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. കാരണം ഒരുപാട് കായിക പ്രേമികൾ നമ്മുടെ ഈ malayoram മേഖലയിലുണ്ട്. അതുപോലെ തന്നെ മുൻ കായിക താരങ്ങൾ, ഹാൻഡ്ബോൾ താരങ്ങളും ഇപ്പോഴും വളരെ സജീവമായി തന്നെ ഈ രംഗത്തുണ്ട്. അവർക്കൊക്കെ ഗതകാല അതുപോലെ ശ്രീ കെ വി വിജയൻ എന്നിവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട എച്ച് എം പ്രീത ടീച്ചർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പൽ അനിൽകുമാർ സാർ, പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന സുധീരേട്ടൻ, പി ടി എ അംഗങ്ങൾ, അധ്യാപകർ, ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ റവന്യൂ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾ.
ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിൻസിപ്പൽ അനിൽ സാർ, സ്വാഗതം ആശംസിച്ച, അതുപോലെ തന്നെ അവരുടെ അനുഭവങ്ങൾ നിങ്ങൾക്കൊക്കെ പങ്കുചേരാൻ പങ്കുവയ്ക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്.
ഇന്നലെയും ഇന്നുമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഒരു മത്സരമാണ് കുട്ടികൾ ഇവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ശരിക്ക് നമ്മൾക്ക് നല്ലൊരു അഭിമാനം തന്നെയുണ്ട്. kannur ജില്ലയുടെ ഹാൻഡ്ബോളിൻ്റെ ഈറ്റില്ലമായ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ചാണ് ഈ മത്സരം നടക്കുന്നത്. നമ്മുടെ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജോലി മേഖലയിലേക്ക്, അത് ആർമി ആയാലും എയർഫോഴ്സ്, നേവി, അതുപോലെ പി എസ് സി തലത്തിൽ, പോലീസ് തലത്തിൽ, റെയിൽവേ, അങ്ങനെ ഒട്ടുമുക്ക ജോലി സാധ്യതകൾ നമ്മുടെ ഈ ഹാൻഡ്ബോൾ പ്ലെയേഴ്സ് ഇവിടുന്ന് നേടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ഒരു ടൂർണമെൻറ്റ്, ഒരു ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്.
പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. എൻ്റെ ഈ ഹാൻഡ്ബോൾ ജീവിതം എന്നുള്ളത് ആരംഭിക്കുന്നത് തന്നെ ഈ വയക്കര സ്കൂളിൻ്റെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ്. കാരണം ഞാൻ സ്കൂളിൽ ചേർന്ന ആദ്യകാലങ്ങളിൽ ഞാൻ ഈ ഹാൻഡ്ബോളിൻ്റെ പ്രവർത്തനം നോക്കിക്കാണുന്നതിന് വേണ്ടി പലതവണ ഈ വയക്കര ഹൈസ്കൂൾ വന്നിട്ടുണ്ട്. അന്ന് ഇതിൻ്റെ നമ്മുടെ സംസ്ഥാന നേതൃത്വം തന്നെ വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ദാമോദരൻ മാഷാണ്. വളരെ കാലം കേരളത്തിലെ ഹാൻഡ്ബോൾ പ്രവർത്തനത്തെ നിയന്ത്രിക്കുകയും നയിക്കുകയും ഇപ്പോഴും അത് വേണ്ട ഡയറക്ഷൻ മുഴുവനും നൽകുന്നത് അദ്ദേഹമാണ്. ഇന്നലെ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ചാമ്പ്യൻഷിപ്പുകൾ വന്നു ചേരാനൊക്കെ കഴിഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്കൂളിൻ്റെ അത് ഇതിൻ്റെ ഒരു സെലക്ടർ എന്ന നിലയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
റവന്യൂ ജില്ലാ ചാമ്പ്യൻഷിപ്പ് രണ്ട് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മുന്നൂറ്റമ്പതോളം കുട്ടികൾ ഒരു ദിവസം പങ്കെടുക്കുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എഴുന്നൂറോളം കായിക താരങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കൂളിലെ പഴയ കായിക താരങ്ങൾ, പിന്നെ ദാമോദര മാഷടക്കം എല്ലാ ആൾക്കാരുടെയും പി ടി എയുടെ ഒക്കെ നല്ല രീതിയിലുള്ള സഹകരണത്തോടു കൂടി ഏറ്റവും ഒരു തരത്തിലുള്ള പരാതിയില്ലാതെ നല്ല രീതിയിൽ കുട്ടികൾക്ക്, ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പി ടി എന്റെ ഇതൊക്കെ വകയായിട്ടുള്ള ഉച്ചഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അത് നടക്കുന്നുണ്ട്. അതുപോലെ.
ഇന്നലെ ഇന്നുമായി തന്നെ നിരവധി ടീമുകൾ, ഏകദേശം നമുക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ടീമുകൾ ഇവിടെയാണെന്ന് തോന്നുന്നു രംഗത്ത് വന്നത്. ഹാൻഡ്ബോളിൽ എല്ലാ സ്ഥലത്തും ഹാൻഡ്ബോൾ, എല്ലാ സ്കൂളിലും ഹാൻഡ്ബോൾ കളിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഹാൻഡ്ബോളിൻ്റെ ഒരു ഈറ്റില്ലം തന്നെയാണ്. അത് നമുക്കിവിടെ വന്നാലും അത് കാണാൻ പറ്റും.
കേട്ടോ പറ.
ഏതാണ്ട് ഒരു എൺപത്താറ് എൺപത്തേഴ് വർഷമോ ആ കാലഘട്ടം മുതൽ നമ്മളെ വയക്കര സ്കൂളിൽ ഹാൻഡ്ബോൾ ആരംഭിച്ചിട്ടുണ്ട്. അന്ന് മുതൽ അതിൻ്റെ ഒരു ഒപ്പം സഞ്ചരിക്കാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ഇവിടെ നാഷണൽ ലെവലിലുള്ള ടൂർണമെൻറ്റുകൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ വമ്പിച്ച വിജയമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.